ചികിത്സാപ്പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ സർക്കാർ സഹായം തേടി കുടുംബം. ചികിത്സാ ചെലവ് ഉൾപ്പെടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് കുട്ടിയുടെ കുടുംബം. ചിലവിന് കടം വാങ്ങേണ്ട അവസ്ഥയാണെന്നും കുടുംബം പറയുന്നു.
കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി വിനോദിനി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കൈമുറിച്ചു മാറ്റിയതിനു പുറകെ സർക്കാർ പിന്തുണ അറിയിച്ചു എത്തിയിരുന്നെങ്കിലും പിന്നീടിങ്ങോട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് വിനോദിനിയുടെ അമ്മ പ്രസീത പറയുന്നു. സർക്കാർ ചികിത്സാ സഹായം പാഴ്വാക്കെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കുട്ടി ആശുപത്രിയിലായതിനു പിന്നാലെ ഒരു മാസത്തോളമായി കൂലിപ്പണിക്ക് പോകാനായിട്ടില്ല. ചിലവിനായി പണം കടം വാങ്ങേണ്ട അവസ്ഥയിലാണെന്നും പ്രസീത പറയുന്നു.
ഇപ്പം നമ്മൾ മുപ്പത്തി അഞ്ച് ദിവസം അങ്ങനെയായി നമ്മ ഇവിടെ വന്നിട്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു ജോലിക്കും ആൾക്ക് പണിക്കും പോകാൻ പറ്റാണ്ട് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുകയാണ്. ചികിത്സയുമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിന്നൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നിലവിൽ പറഞ്ഞാൽ അന്നൊക്കെ ആയിരുന്നു എല്ലാവരും സഹായിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞത്. പക്ഷെ ഇതുവരെ ആരും കോണ്ടാക്ട് ചെയ്ത് വിളിച്ച് അന്വേഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തായി കുട്ടിക്കെന്ന് പോലും ചോദിച്ചിട്ടില്ല ആരും ആരുമേ. ആ പിന്നെ നമ്മൾ കഷ്ടം കഷ്ടമാണ്. ഇപ്പോൾ എന്താണ് പറഞ്ഞാൽ ഇവളുടെ ഇനി ഭാവി ഉണ്ടല്ലോ അവൾക്ക്. ഇനി ഭാവി പറഞ്ഞാൽ ഇനി മുന്നോട്ട് പോകണല്ലോ. എട്ട് എട്ടര വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇനി അവൾക്ക് മുന്നോട്ട് പോകാനുള്ളത് അതുമൊക്കെ ചെയ്തു തരാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇനി അവളുടെ പഠിപ്പ് നോക്കണം, അവളുടെ കാര്യങ്ങൾ ചെലവ് നമ്മൾ അന്ന് ഒന്ന് കൊണ്ടുവന്ന് ചെയ് ചെലവ് ചെയ്യുന്നവരാണ്, ചെലവ് മുന്നോട്ട് പോണവരാണ് നമ്മൾ. ഞങ്ങൾ വാടക വീട്ടിലുമാണ് ഇരിക്കുന്നത്. ഇത് നമ്മളുടെ കയ്യിൽ നിന്ന് പറ്റിയതല്ല, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്. അത് കാരണം കൊണ്ട് അവർ തന്നെ നമ്മളെ സഹായിക്കണം.
വലതുകൈ പൊട്ടിയ നിലയിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു വിനോദിനിയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് കൈക്ക് പ്ലാസ്റ്ററിട്ട് കുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ പ്ലാസ്റ്റർ എടുക്കാൻ അഞ്ച് ദിവസം കഴിഞ്ഞ് വരാനും നിർദ്ദേശം നൽകി. പിന്നീട് കൈക്ക് വേദന തോന്നിയ ആശുപത്രിയെ സമീപിച്ചപ്പോൾ പ്ലാസ്റ്റർ ഇട്ടതിനെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകളാണെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. മുപ്പതിന് വീണ്ടും വിനോദിനിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കുട്ടിയുടെ കൈക്ക് നീര് വച്ചിരുന്നു. കൂടാതെ രക്തയോട്ടം നിലച്ച അവസ്ഥയിലുമായിരുന്നു. ഇതിനെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തത്. കുട്ടിയുടെ കൈയിലെ രക്തപ്രവാഹം നിലച്ചതും കൈയിലെ പഴുപ്പും കാരണം കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഇതിനു പിന്നാലെ ചികിത്സാ പ്രോട്ടോകോൾ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് രണ്ട് ജൂനിയർ ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തതിൽ മാത്രമായി സർക്കാർ നടപടി ഒതുങ്ങിയെന്നും ചികിത്സാ സഹായം എന്നത് പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുക്കാതെ നടപടി ഉണ്ടാകണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, കോഴിക്കോട്.